ഒരാളുടെ റിപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ കുറിച്ച് നമ്മൾ ആകുലപ്പെടുന്നത് ആക്ച്വലി ഈ പറയുന്ന പോലെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടി എന്നൊരു പ്ലാനൊക്കെ വരുമ്പോഴാണ് നമ്മുടെ റിപ്രൊ റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്തോരം ഉണ്ട്, നമ്മൾ എത്ര ഹെൽത്തി ആണെന്ന് നമ്മൾ ആലോചിക്കുക. ശരിക്ക് ഒരാളുടെ റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ഏത് പ്രായത്തിൽ നിന്നാണ്?
അതായത് it's the earlier you get pregnant, ആ the earlier the better.
The better.
എത്രയും നേരത്തെ പ്രഗ്നൻറ്റ്
അതായത് പ്രഗ്നന്റ് ആവുന്നത് എത്ര ബെറ്റർ, എത്ര നേരത്തെയാണോ.
നേരത്തെ ആണെങ്കിലോ അതാണ് ബെറ്റർ. കാരണം പ്രായം കൂടുന്തോറും എന്ത് പറ്റും, എഗ്സിൻ്റെ ക്വാളിറ്റി കുറയും, സ്പേമിൻ്റെ ക്വാളിറ്റി കുറയും.
ബെറ്റർ.
സോ എപ്പോഴും ആസ് സൂൺ ആസ് പോസിബിൾ എന്നാണ്. ജനറലി ഒരു thirty two to thirty three years കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് എൻകറേജ് ചെയ്യും. അധികം ആ, വൈകാതെ try to get pregnant earlier നമ്മൾ എൻകറേജ് ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പം ഈ reproductive health is not just about pregnancy, no. നമ്മൾ ഇപ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ അവരുടെ ഈ റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് കുറയുന്നത് ഇതവരാ ഒരു പ്യൂബേർട്ടി ആവുന്ന സമയം തൊട്ട് അല്ലെങ്കിൽ അതിന് മുന്നേ തൊട്ടുള്ള, അതാ ഞാൻ ചോദിച്ചത് ഏത് ഏജ് തൊട്ട്?
പക്ഷെ ഫീമെയിൽസിന് ജനിക്കുമ്പോൾ തന്നെ അവർക്കൊരു നിശ്ചിത എമൗണ്ട് ഓഫ് എഗ്സ് അവരുടെ ശരീരത്തിൽ ഉണ്ടാവും.
ഓക്കെ,
ആ ഒരു എഗ്സ് ഓരോ ഓരോ മെൻസ്ട്രേഷൻ്റെ സമയത്തും ഓരോ എഗ് റിലീസ് ചെയ്ത് ഫൈനലി എഗ്സ് എല്ലാം തീർന്നു പോകുമ്പോഴായിരിക്കും മെനോപോസ് ആവുന്നത്.
അതെ.
പക്ഷെ മെയിൽസിന് അങ്ങനെയല്ല, അവർക്ക് പ്യൂബേർട്ടി ആവുമ്പോഴായിരിക്കും സ്പേംസ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നത്.
ഓ ആ
അപ്പം ആ ഒരു ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫീമെയിൽസിന് ഇൻഫെർട്ടിലിറ്റി, ലൈക്ക് മെനോപോസ് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയുന്നത്, അവരുടെ ഓൺ ജനറ്റിക്സിലുള്ള കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയുന്നത്.
പറയുന്നത്
പക്ഷെ മെയിൽസിന് അങ്ങനെയല്ല, അവർക്ക് ലൈഫ് ലോങ് അവർ ഫെർട്ടൈൽ ആയിരിക്കും. പക്ഷെ ഫെർട്ടിലിറ്റി കാപ്പബിലിറ്റി കുറയുമെന്ന് മാത്രമേ ഉള്ളൂ.
ആയിരിക്കും, മനസ്സിലായി. ഓക്കെ
അങ്ങനെ ഒരു ഡിഫറൻസ് ആണ് മെയിൽസും ഫീമെയിൽസും തമ്മിൽ ഉള്ളത്.
ഓക്കെ ഇപ്പം നമ്മൾ ഈ ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, പാരൻസിന് സ്മോക്കിംഗ് ഡ്രിങ്കിങ് ഹാബിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ കുട്ടികളുടെ ഹെൽത്തിനെ, അതും സ്പെഷ്യലി റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ വരെ ബാധിക്കും എന്ന് പറയുമല്ലോ.
ബാധിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ശരിക്കും ആക്ച്വലി ഒരു അച്ഛ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തൊട്ട് ഇവരുടെ റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് ആക്കുമല്ലോ.
പ്രൊഡക്റ്റീവ് ഹെൽത്ത് സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പാരൻസ് നമ്മൾ പോലും അറിയാണ്ട് ആസ് പാരൻസ് നമ്മൾ ചെയ്യുന്ന ചില പാരൻറ്റൽ മിസ്റ്റേക്സ് ഉണ്ടാവുമല്ലോ, കുട്ടികളുടെ റിപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ഭാവിയെ ബാധിക്കാവുന്ന കുറച്ച് മിസ്റ്റേക്സ്, അതെന്തൊക്കെയാണ്?
സ്മോക്കിംഗ് ഒരു ഫാക്ടറാണ്. പിന്നെ ഫുഡ്, ഇവർക്ക് നമ്മൾ ചെറുപ്പത്തിലെ തൊട്ട് കൊടുക്കുന്ന ഫുഡ്സ്, ലൈക്ക് സ്വീറ്റ് കണ്ടന്റ് കൂടുതലുള്ള സംഭവങ്ങൾ കൂടുതൽ കൊടുക്കുന്നു, പ്രോസസ്ഡ് ഫുഡ്സ് കൊടുക്കുന്നു.
ഭക്ഷണം,
പിന്നെ യൂസ് ചെയ്യുന്ന ചില പാരൻസ് കുട്ടികൾക്ക് കോസ്മെറ്റിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതൊക്കെ അവർ കോസ്മെറ്റിക്സ്, ചില കോസ്മെറ്റിക്സ് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉണ്ടാക്കാനും ആ, കുറച്ച് ഹെൽത്ത് റിലേറ്റഡ് ഗൈനക്കോളജിക്കൽ പ്രോബ്ലംസ് പെൺകുട്ടികളിൽ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്.
കോസ്മെറ്റിക്സ് ഡേഞ്ചർ ആണോ? ഓ, ലൈക്ക് ഈ ലിപ്സ്റ്റിക് ഒക്കെ പോലെയാണോ?
ആ ലിപ്സ്റ്റിക് ഒക്കെ പോലത്തെ ജസ്റ്റ് ക്രീംസ് അപ്ലൈ ചെയ്യുന്നത്, ചില ആ, ഈ ഉം, എന്താ ഫേസ് ക്രീംസ് അപ്ലൈ ചെയ്യുന്നതൊക്കെ ആ, ചില കോസ്മെറ്റിക്സിലുള്ള ചില കണ്ടൻസ് ഒക്കെ ആ, കുട്ടികൾക്ക് ഇങ്ങനെ അവരുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്.
ഫേസ് ക്രീംസ്. ആ
It starts from pregnancy. അതായത് പ്രഗ്നൻസി മുതൽ നമ്മൾ കുറേ പ്രിക്കോഷൻസ് എടുക്കുന്നതാണ്. ഡോക്ടർ പ്രിയങ്ക പറഞ്ഞുള്ള സ്മോക്കിംഗ്, ഡ്രിങ്കിങ്, എക്സസീവ് ആൽക്കഹോൾ കൺസംഷൻ പാടില്ല. ഇൻഫാക്ട് പ്രഗ്നൻസിയിൽ ഒട്ടും ആൽക്കഹോൾ എടുക്കരുത് എന്നുള്ളതാണ്.
പാടില്ല.
ഈവൻ നമ്മളെടുക്കുന്ന മെഡിക്കേഷൻസ് ആയാലും ആ, നമുക്ക് സേഫ് കാറ്റഗറി ഓഫ് മെഡിക്കേഷൻസ് ഉണ്ട്, അൺസേഫ് കാറ്റഗറി ഓഫ് മെഡിക്കേഷൻസ് ഉണ്ട്.
മെഡിക്കേഷൻസ് ഉണ്ട്.
സോ എപ്പോഴും ഇൻ പ്രഗ്നൻസി നമ്മളൊരു ടാബ്ലറ്റ് എടുക്കുന്ന മുമ്പ് എപ്പോഴും നമ്മുടെ ഓബ്സ്ട്രറ്റിഷ്യൻ്റെ അടുത്ത് ചോദിക്കണം, ഇത് സേഫ് ആണോ അല്ലേ? Because ഈ ടാബ്ലറ്റ്സ് പിന്നീട് it can affect the child, അവരുടെ ടീത്ത് ഡെവലപ്മെൻറ്റ്, ബോൺ ഡെവലപ്മെൻറ്റ്. ഇപ്പോഴത്തെ കുറേ പുതിയ സ്റ്റഡീസിൽ ഈ പ്രോസസ്ഡ് ഫുഡ്, അതായത് നമ്മളിപ്പോൾ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് പലതും അ- എന്താണെന്ന് നമുക്ക് അ- അറിയില്ല.
അറിയില്ല.
സോ ഈ പ്രോസസ്ഡ് ഫുഡ്സ് പോലെ കഴിക്കുമ്പോൾ the chances of autism have been shown to be കൂടുതലായിട്ട് കാണിക്കുന്നു.
High
So taking a healthy organic diet, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എപ്പോഴും അഡോപ്റ്റ് ചെയ്യുന്നത് it's the best thing.
to make it simple അല്ലേ?
അതാണ്.
ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാനായിട്ട്.
അതെ.
ഓക്കെ, മെഡിസിൻസിന്റെ കാര്യം പറഞ്ഞല്ലോ ഡോക്ടർ. നമ്മൾ ഓൺ എ ഡെയിലി ബേസിസ് എന്ന് പറയുന്ന പോലെ ഉപയോഗിക്കുന്ന മെഡിസിൻസ് ഉണ്ട്. അതായത് ഇപ്പം literally on a daily basis അല്ലെങ്കിലും ഇപ്പം തലവേദന വന്നാൽ ഡോളോ പോലൊരു മെഡിസിൻ, പാരസെറ്റമോള്, അതുപോലെ പെയിൻ കില്ലേഴ്സ്, ഇങ്ങനത്തെ സാധനങ്ങൾ. ആക്ച്വലി ഇപ്പോഴത്തെ ഈ റിപ്രൊഡക്റ്റീവ് പ്രശ്നങ്ങൾക്ക് ഈ മെഡിസിൻസ്, സെൽഫ് മെഡിക്കേഷൻ എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണോ?
ലോട്ട് ഓഫ് ടാബ്ലറ്റ്സ് സേഫ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാൽപോൾ, പാരസിറ്റമോൾ, ഡോളോ, ഒരു ഒരു നമ്മൾ കറക്റ്റ് ഡോസിലെടുത്താൽ അത് സേഫാണ്.
സേഫാണ്.
ബട്ട് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഡോക്ടറിനെ കണ്ടിട്ട് ഇതിൻ്റെ റീസൺ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്തിട്ട് വേണം ഈ ടാബ്ലറ്റ്സ് എടുക്കാൻ.
എടുക്കാൻ
അൺസൂപ്പർവൈസ്ഡ് ആയിട്ട് എടുക്കരുത്. ഈവൻ ഈ ഒരു കോൾഡ് അല്ലെങ്കിൽ കോഫ്, നമ്മൾ യൂഷ്വലി എടുക്കുന്ന ടാബ്ലറ്റ്സ് സെട്രസിൻ, അങ്ങനെ ആൻറ്റി ഹിസ്റ്റമിൻസ് ആണ് എടുക്കുന്നത്. ജനറലി കുറേ ആൻറ്റി ഹിസ്റ്റമിൻസ് സേഫാണ്. പക്ഷെ എപ്പോഴും under supervision, especially during pregnancy ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്. ഓക്കെ, അതുപോലെ സ്ത്രീകൾ ഇപ്പം മന്ത്ലി ബേസിസിൽ എടുക്കുന്ന മെഡിസിൻസ് ഉണ്ട്. ലൈക്ക് നമ്മൾ പീരിയഡ്സിന്റെ പെയിൻ മാറ്റാൻ, പീരിയഡ്സ് ഡിലേ ആക്കാൻ ഒക്കെ. അത് actually P C O D അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ?
ലൈക്ക് ലൈക്ക്
സോ യൂഷ്വലി ഈ പെയിന് വേണ്ടി എടുക്കുന്ന മരുന്നുകൾ യൂഷ്വലി അക്സെപ്റ്റബിൾ ആണ്. Because usually paracetamol ആയിരിക്കും എടുക്കുന്നത്, മെഫനമിക് ആസിഡ് ആയിരിക്കും എടുക്കുന്നത്. ബട്ട് വൺസ് പ്രഗ്നൻ്റ് ആയാൽ നമ്മൾ യൂഷ്വലി അതൊന്നും വിതൗട്ട് ഒരു കൺസൾട്ടേഷൻ അത് നമ്മൾ എടുക്കരുതെന്നാണ് പറയുന്നത്.
മെഫ്ത. ആ, പക്ഷെ ഞാൻ ചോദിച്ചത് ഇപ്പം മിക്കവാറും ഒരുപാട് സ്ത്രീകൾക്ക്, ഒരു സെവൻറ്റി പെർസെൻറ്റ് സ്ത്രീകൾക്കും പീരിയഡ്സ് പെയിൻഫുൾ ആണ്. അങ്ങനെ വരുമ്പോൾ എല്ലാ ആളുകളും ഓൺ ഒരു മന്ത്ലി ബേസിസ് ഒരു ഫോർ ഡേയ്സ് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടു ഡേയ്സ് ഈ മെഫ്താൽ പോലെ പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കും. അത് ആക്ച്വലി സേഫ് ആണോ എന്ന് ഞാൻ ചോദിച്ചത്. മന്ത്ലി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു മാസത്തിൽ രണ്ട് ദിവസം വെച്ച് ഇത് ഇങ്ങനെ കയറുകയാണല്ലോ. അപ്പം അത് സേഫ് ആണോ അതോ ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കാരണമാവോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കാരണമല്ല. നമ്മളിപ്പം എന്തുകൊണ്ട് ഇങ്ങനെ പെയിൻഫുൾ മെൻസ്ട്രേഷൻ വരുന്നു എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യേണ്ടി വരും. വെച്ചാൽ രണ്ട് കാറ്റഗറി ഉണ്ട്. അത് പത്തോളജിക്കൽ ആയിട്ടുള്ള ഡിസ്മെനോറിയ ഉണ്ട്, അല്ലാണ്ട് നോർമലി ഉള്ള ഡിസ്മെനോറിയ ഉണ്ട്. പത്തോളജിക്കൽ ഡിസ്മെനോറിയ ആണെങ്കിൽ ഭയങ്കര ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെയിൻ ഉണ്ടാവും.
പത്തോളജിക്കൽ ഡിസ്മെനോറിയ എന്ന്
എൻഡോമെട്രിയോസിസ് എന്നുവെച്ചാൽ എൻഡോമെട്രിയോസിസ് അതുപോലെ ഓരോ പത്തോളജീസ് കാരണം പീരീഡ്സിൻ്റെ സമയത്ത് പെയിൻ വരുന്നത്.
വരുന്നത്.
അങ്ങനെയുള്ളത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ നമ്മൾ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടി വരും.
ഓക്കെ, പക്ഷെ പെയിൻഫുൾ പീരിയഡ്സുമായിട്ട് നമ്മളിപ്പോൾ ഒരു ഗൈനക്കിന്റെ അടുത്ത് പോയാൽ ആ, ഫ- മിക്കവാറും എല്ലാവരും പറയുന്നത്
പ്രൈമറി ലൈൻ എന്നുള്ള രീതിയിൽ ഇതായിരിക്കും ഫസ്റ്റ് കൊടുക്കുന്നത്. അത് കൊടുത്ത് അതൊന്ന് ഇതായി കഴിയുമ്പം നമ്മൾ അതിനുള്ള ഇവാലുവേഷൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടി വരും.
ചെയ്യണം. ഓക്കെ.
അപ്പം അങ്ങനത്തെ ഉള്ള കണ്ടീഷൻസ് എന്താണെന്നുള്ളത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അതെടുക്കുന്നതുകൊണ്ട് പ്രൊലോങ്ഡ് യൂഷ്വലി അങ്ങനെ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കാറില്ല.
അതുകൊണ്ട് കാ- അങ്ങനെ ഉണ്ടാവാറില്ല.